ഹായ് ഫ്രണ്ട്സ്, P S C വേൾഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ജീവശാസ്ത്രത്തിൽ നിന്നും രോഗങ്ങൾ എന്ന ടോപ്പിക്സിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ് ചെയ്യാൻ പ്രചോദനമാകുന്നത്. നമുക്ക് ഒരുമിച്ച് എൽ ഡി സിക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്? ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് രണ്ടായിരത്തി അഞ്ച്. കരളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? കരളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. അടുത്ത ക്വസ്റ്റ്യൻ, നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗമാണ് അമിത രക്തസമ്മർദ്ദം. ഒന്നും കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി അഞ്ചിലാണ് ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്. ഫാറ്റി ലിവർ എന്താണ്? കരളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. അമിത രക്തസമ്മർദ്ദമാണ് നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഹൈപ്പർ ടെൻഷൻ ദിനം എന്നാണ്? ലോക ഹൈപ്പർ ടെൻഷൻ ദിനം മെയ് പതിനേഴ്. മെയ് പതിനേഴിനാണ് ലോക ഹൈപ്പർ ടെൻഷൻ ദിനം. ഹൃദയപേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭ്യമല്ലാത്ത അവസ്ഥയിൽ ഉണ്ടാകുന്ന കഠിനമായ നെഞ്ചുവേദന. ഹൃദയപേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭ്യമല്ലാത്ത അവസ്ഥയിൽ ഉണ്ടാകുന്ന കഠിനമായ നെഞ്ചുവേദനയാണ് ആൻജിന പെക്ടോറിസ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ ദിനം എന്നാണ്? ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴിനാണ്. ലോക ഹൈപ്പർ ടെൻഷൻ ദിനം എന്നാണ്? മെയ് പതിനേഴ്. ഹൃദയപേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭ്യമല്ലാത്ത അവസ്ഥയിൽ ഉണ്ടാകുന്ന കഠിനമായ നെഞ്ചുവേദനയാണ് ആൻജിന പെക്ടോറിസ്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴിനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക മാനസികാരോഗ്യ ദിനം എന്നാണ്? ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടന ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഡബ്ല്യു എച്ച് ഒ രൂപീകൃതമായത്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഏഴ്. ഡബ്ല്യു എച്ച് ഒ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഏഴ്. ലോക മാനസികാരോഗ്യ ദിനം ഒക്ടോബർ പത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംഘടനയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഏഴിനാണ് രൂപീകൃതമായിട്ടുള്ളത്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം ജനീവ. അടുത്ത ക്വസ്റ്റ്യൻ, അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ജില്ല വയനാട്. അടുത്ത ക്വസ്റ്റ്യൻ, രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമാണ് ക്ഷയം. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലമ്പനിയാണ്. ഓർത്തിരിക്കുക, ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം ജനീവ.
അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗത്തെയാണ്. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? മലമ്പനി. അടുത്ത ക്വസ്റ്റ്യൻ, മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുക് ആണെന്ന് കണ്ടെത്തിയത് ആരാണ്? മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകാണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ് ആണ്. റൊണാൾഡ് റോസ് ആണ് മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകാണെന്ന് കണ്ടെത്തിയത്. മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ് ക്യുനൈൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തി ആരാണ്? അലക്സാണ്ടർ. അലക്സാണ്ടർ ആണ് മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തി ആരാണ്? അലക്സാണ്ടർ. റൊണാൾഡ് റോസ് ആണ് മലമ്പനിക്ക് കാരണം അനോഫിലസ് കൊതുകാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ക്യുനൈൻ ഏത് രോഗത്തിന് നൽകുന്ന ഔഷധമാണ്? മലമ്പനിക്ക് നൽകുന്ന ഔഷധമാണ്. മലമ്പനി പിടിപെട്ട് മരണമടഞ്ഞ ചക്രവർത്തിയാണ് അലക്സാണ്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗമാണ് പല്ലിൻ്റെ ഇനാമൽ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനെ പറയുന്ന പേര് എന്താണ്? രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനെ പറയുന്ന പേരാണ് പത്തോളജി. അടുത്ത ക്വസ്റ്റ്യൻ, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം ഏതാണ്? പല്ലിൻ്റെ ഇനാമൽ. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് പത്തോളജി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? സ്കർവി. അടുത്ത ക്വസ്റ്റ്യൻ, വർണ്ണാന്ധത കണ്ടെത്തുന്നതിനുള്ള പരിശോധന അറിയപ്പെടുന്നത് എന്താണ്? വർണ്ണാന്ധത കണ്ടെത്തുന്നതിനുള്ള പരിശോധനയാണ് ഇഷിഹാര ടെസ്റ്റ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ലോക കൊതുക് ദിനം എന്നാണ്? ലോക കൊതുക് ദിനം ഓഗസ്റ്റ് ഇരുപത്. ഓഗസ്റ്റ് ഇരുപതാണ് ലോക കൊതുക് ദിനം. ലോക മലേറിയ ദിനം എന്നാണ്? ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തഞ്ച്. ഇഷിഹാര ടെസ്റ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വർണ്ണാന്ധത കണ്ടെത്തുന്നതിനുള്ള പരിശോധനയാണ്. ലോക കൊതുക് ദിനം ഓഗസ്റ്റ് ഇരുപത്, ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മന്ദരോഗ ദിനം എന്നാണ്? ദേശീയ മന്ദരോഗ ദിനം നവംബർ പതിനൊന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, വന്യജീവികളിൽ നിന്ന് മനുഷ്യരിൽ എത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗമാണ് ഏത്? എബോള. വന്യജീവികളിൽ നിന്നും മനുഷ്യരിൽ എത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗമാണ് എബോള. ക്ഷയരോഗം പ്രധാനമായി ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ക്ഷയരോഗം പ്രധാനമായി ബാധിക്കുന്ന ശരീരഭാഗമാണ് ശ്വാസകോശം. നവംബർ പതിനൊന്ന് എന്താണ്? ദേശീയ മന്ദരോഗ ദിനമാണ്. വന്യജീവികളിൽ നിന്നും മനുഷ്യരിൽ എത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗമാണ് എബോള. ക്ഷയരോഗം പ്രധാനമായി ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ശ്വാസകോശം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.